കുടിച്ചോ. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനിയാണ് അടുക്കളയിൽ കയറാൻ, ഇനിയൊന്ന് അടുപ്പൊക്കെ കത്തിക്കണം. അപ്പോൾ ഇന്ന് കാപ്പിക്ക് കൊഴുക്കട്ടയാണ്. നമ്മൾ സാധാരണ കൊഴുക്കട്ടയാണ്. ആ കൊഴുക്കട്ട മാവിൽ ഞാൻ കുറച്ച് ബീട്രൂട്ടും കൂടെ അരച്ചൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കൊഴുക്കട്ടയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് പോയി നമ്മൾ ബീട്രൂട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ 2 ദിവസത്തിന് മുന്നേ വാങ്ങിച്ച ബീട്രൂട്ടാണ്. അപ്പോൾ ഇല്ലാതായി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒന്ന് കുഴിച്ചിട്ടിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒന്ന് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കും.
കൊഴുക്കട്ടയ്ക്കുള്ള മാവ് കുഴയ്ക്കാനുള്ള വെള്ളം ഞാൻ ഗ്യാസിലോട്ട് വച്ചിരിക്കുകയാണ്. ചൂടായതേ ഉള്ളൂ, തിളച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പേ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ബീട്രൂട്ടും കൂടെ ചേർക്കണോണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കില്ലായിരുന്നു. അപ്പോൾ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് എല്ലാം ഇതിലോട്ട് മാവിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഞാനുണ്ടാക്കുന്ന രീതിയാട്ടോ. ഇനി നല്ല തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഒന്നാം പാൽ അവിടെ ഇരിക്കണേ ഉള്ളൂ. ഇത് രണ്ടാം പാലാണ്. ഈ രണ്ടാം പാലിലാണ് നമ്മളിന്ന് ഈ കൊഴുക്കട്ട ഒന്ന് ആവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ കൊത്ത് ഞാൻ കളയുന്നില്ല. ഈ കൊത്ത് ഞാൻ ഇതിലോട്ട് ചേർക്കുകയാണ്. കുറച്ച് കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ കുഴച്ച് നല്ല പരുവത്തിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു ഉരുളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ മാവെല്ലാം ഇവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുക. ആദ്യം രണ്ടാം പാലാട്ടോ, പിന്നീട് വെന്തതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുപ്പിന്റെ മൂട്ടി പോവാം. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തു കൊണ്ട് വെച്ച വിറവാണ്, ഒന്ന് ചൂട് പിടിക്കാൻ വേണ്ടി കേട്ടോ.
ആ വരണം വരണം. തീപ്പെട്ടിയൊക്കെ കത്തുന്നു. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ഇത് രണ്ടാം പാല്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മാവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിലും കൂടെ കുറച്ച് ഇടുന്നുണ്ട്. നമുക്കിനി ഓരോ ഉരുള ഈ തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഉരുളകളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ചിട്ടുണ്ടൊന്ന്. അപ്പോൾ നമ്മളെ കൊഴുക്കട്ട ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാലും കൂടെ ഒഴിച്ച് എടുക്കാം. അപ്പോൾ നമ്മളെ കൊഴുക്കട്ട ഇവിടെ പാകമായിട്ടുണ്ട്. ഇത് വാങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പഴഞ്ചോറാണ് ഇന്നലത്തത് കേട്ടോ. അപ്പോഴൊന്ന് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കലമൊന്നും കഴുകിയില്ല. ഇന്നലെ കഞ്ഞി വെച്ച അതേ കലം തന്നെയാണ്. അപ്പോൾ ഞങ്ങളിനി കാപ്പി കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ പിള്ളേർക്ക് ഇപ്പം വേണ്ട കേട്ടോ. അവരിപ്പോൾ പാലൊക്കെ കുടിച്ച് ഇതിൻ്റെ ഇടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ തിന്നപ്പോൾ അവരെ വയറ് വീത്ത്.
നീക്കി വെച്ചേർന്നോ?
അമ്മ എന്ത് ഉണ്ടാക്കിയേ?
കൊഴുക്കട്ട.
അയ്യ കൂക്കട്ടാ.
ആ ഇതാ വാ വരെ. ഇനി ഇപ്പുറത്തോ? അയ്യോ ഇപ്പുറത്തൂടാ. അത് അച്ഛൻ വെച്ചിരിക്കണം. അമ്മ ഇങ്ങി തരാം. ഇനി വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, അമ്മേടെ അടുത്ത് വന്നിരി.
നമുക്ക് അതാ.
അപ്പോഴേ നമ്മൾ ബീട്രൂട്ടൊക്കെ അരച്ചപ്പോൾ നല്ല റെഡ് കളറായിരുന്നു. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട് കണ്ട. പിന്നെ ടേസ്റ്റ് എന്ന് പറയാൻ നമ്മൾ സാധാരണ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കി കഴിക്കൂലേ, അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. പ്രത്യേകിച്ച് വേറെ രുചിയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നില്ല. കൊഴുക്കട്ടയുടെ അതേ ടേസ്റ്റ് തന്നെ, വേറെ പ്രത്യേകിച്ച് വേറെ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്.
Bye bye.
By.
By.